കുറേ ആൾക്കാരെ എന്നോട് ചോദിക്കണേ, ചേച്ചി എന്താണ് ഇപ്പോൾ വലിയ വീഡിയോ ഒന്നും ഇടാത്തത്, ചിക്കൻ കറിയുടെ വീഡിയോ ബീഫ് കറിയുടെ വീഡിയോ ഒന്നും ഇടാത്തത്, അല്ലെങ്കിൽ നേരത്തേക്ക് ഏത് നേരം നോക്കിയാലും ചിക്കൻ കറിയും ബീഫ് കറി ഉണ്ടാക്കണമല്ലോ, ഒന്ന് കാണിക്ക് ചേച്ചി എന്നും പറഞ്ഞിട്ടാ. കുറേ ആൾക്കാരൊന്നുമല്ല കേട്ടാ, അത് ഞാൻ ഓളത്തിലങ്ങോട്ട് പറഞ്ഞു പോയതാണ്. ഒന്ന് രണ്ട് ആൾക്കാർ അങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറി ഉണ്ടാക്കാമല്ലോ ഓർത്തിട്ടാ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊരു നാലര കിലോ ചിക്കൻ ഉണ്ട്. അതും ഒരു ആറ് സവാള വെച്ച് നല്ല തിക്ക് ഗ്രേവിയോടുകൂടിയാണ് നമ്മൾ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയേക്കണത്. അപ്പോഴേ ഒരു നാലര കിലോ ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തിരണ്ട് പീസുണ്ട് ഈ ഒരു ചിക്കൻ. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി അര സ്പൂണ്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേ നമ്മൾ ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കണതില്ലേ പച്ചയോടുകൂടി, അതായത് വറുക്കാതെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു മസാല തേച്ച് വെച്ചിട്ട് നമുക്ക് അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര സമയം വേണമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. പക്ഷേ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ നമ്മുടെ സവാള വഴണ്ട് വന്ന ആ ഒരു സമയം മാത്രം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ സമയമൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കിയാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ തേച്ച് നന്നായിട്ട് പിടിച്ചിട്ടിട്ടുണ്ട്. ഇതാ ഉരുളി അടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കവറിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അത് ഒഴിച്ച് കൊടുത്ത്, പിന്നെ കുപ്പിയിലുണ്ടായിരുന്ന കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആറ് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയെ നന്നായിട്ട് വഴണ്ടി ഇടണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് നേരം എന്ത് ഇതേപോലെ വഴറ്റിയൊക്കെ എടുത്തത് അവിടെ കിടക്കട്ടെ. നമുക്കിതിനൊരു മസാലയും കൂടി തയ്യാറാക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു തടം വെളുത്തുള്ളിയും പിന്നെ അതേപോലെ എന്താണ് ഒരു വലിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി കേട്ടോ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും. അതേപോലെ ഒരു എട്ട് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇതേ ഇതേപോലത്തെ കയ്യിൽ പുളിയില്ലാത്ത കട്ട തൈരും പിന്നെ ഇതാ ആവശ്യത്തിനുള്ള തേങ്ങ കേട്ടോ. ഞാൻ ഒരു രണ്ട് പിടി തേങ്ങ ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. പുതിനയില ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും, പക്ഷേ എൻ്റെ അത് പുതിനയില ഇല്ലായിരുന്നു, അതുകൊണ്ടിട്ട് പുതിനയില ഇട്ടില്ല. ഉണ്ടെങ്കിൽ നമ്മൾ പുതിനയില ഇട്ടിട്ടൊക്കെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കാൻ പോണത് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സവാള ദാ ഇതേപോലെയാണ് വഴണ്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് പഴുത്ത തക്കാളി, വലിയ പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുത്തേക്കണത്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ മല്ലിയില ഇതിൻ്റെയൊക്കെ ഒരു പച്ച മണം മാറണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ മസാലയൊക്കെ അതാ ഇതേപോലെ ഒന്ന് വഴറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിടേണ്ടത് എന്താണ്, മറ്റേ പെരുംജീരകമില്ലേ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, ഞങ്ങൾ കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി അതിൻ്റെ പച്ചമണം മാറണവരെ ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇപ്പം എല്ലാവരും വിചാരിക്കണ്ട ഇവളെന്താ chicken curry ഉണ്ടാക്കിയിട്ട് ഇതിൽ മല്ലിപ്പൊടി ചേർക്കാത്തത് എന്ന് വിചാരിക്കണ്ട. വരട്ടേടോ, കുറച്ച് താമസമുണ്ട്, എല്ലാം പുറകെ പുറകെ നമുക്ക് ഇടാടോ. നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ഇളക്കി കൂട്ടിയാൽ ചില സമയത്ത് പച്ചമണം മാറില്ല. ആ പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്നറിയാമോ? ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ആദ്യപ്പുറത്തൊന്നും വെള്ളമൊന്നും കോരി വയ്ക്കില്ല കേട്ടോ, കുറച്ച് വെള്ളം മതി. അപ്പം ഞാൻ ദേ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഇതാ ഇത്രത്തോളം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയില്ലേ ഇതെല്ലാം കൂടി അടി ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അടി ചേർത്ത് ഇളക്കിയില്ലെങ്കിലേ അടിഭാഗത്ത് കരി പോലെ പിടിച്ചിടുതല്ലേ മസാലക്കൊരു കയ്പ ചൊവയിരിക്കുള്ളൂ. അപ്പോൾ ദേ നമ്മൾ ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടിയിട്ട് ഇതിൻ്റെ ഇല്ലേ എണ്ണയൊക്കെ തെളിയണ വരെ നമുക്കിതൊന്ന് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിടാം. അപ്പം ഞാനിത് ഇളക്കി കൂട്ടിയ സമയത്ത് ഓർത്ത്, ഓ ഇത് ഒരു സാധനം മറന്നു പോയല്ലോ, പ്രധാനപ്പെട്ട സാധനമാണ് മറന്നു പോയത്, വേറൊന്നുമല്ല കേട്ടോ ഉപ്പ്. മിക്കപ്പോഴും ഉപ്പ് ഞാൻ മറന്നു പോകും, ലാസ്റ്റ് ഘട്ടത്തിലായിരിക്കും ഇടുന്നത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ നമുക്ക് അതിൻ്റെ എണ്ണ തെളിയണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പം ദേ നമ്മുടെ ഗ്രേവിയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുക് പോലെ ആയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് കരി പോലെ ആകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതാ എണ്ണ തെളിഞ്ഞതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കണ ചിക്കനില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടിയെടുക്കണോടോ. പിന്നെ ഇത് നമ്മൾ കടയിൽ കൊടുക്കണതായത് കൊണ്ടിട്ട് ഇതിലേക്ക് ഞാൻ ലേശം വെള്ളം ചേർക്കുന്നുണ്ട്. വീട്ടിലേക്കാണെങ്കിൽ നമ്മളിതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് തട്ടിപ്പൊത്തി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തിനാണ് ഇത്ര പുറത്ത് വെള്ളമൊക്കെ ചേർത്ത് ശരിയാക്കണതല്ലേ. കടയിൽ ഇങ്ങനെ വെള്ളം ചേർക്കാണ്ട് ചാറിലാണ്ട് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാനിതിലേക്ക് ലേശം വെള്ളം ചേർത്തത്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളക്കണുണ്ട്. അപ്പോൾ വേകാറൊക്കെ ആയിട്ടുണ്ട്, വെന്തിട്ടൊന്നുമില്ല, എണ്ണയും തെളിഞ്ഞിട്ടില്ല, വെറുതെ ഇങ്ങനെ ഒരു ഇതുപോലെ ചാറടിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ എണ്ണയൊക്കെ തെളിയണ വരെ ഞാനൊന്ന് ഒന്നും കൂടി കുക്ക് ചെയ്തെടുത്ത്. അതേ നമ്മുടെ chicken curry നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ നല്ല ടേസ്റ്റോട് കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മളിതിലേ മല്ലിപ്പൊടി ചേർത്തിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ മല്ലിപ്പൊടിയൊക്കെ ലാസ്റ്റായിട്ട് വരുമെന്ന് പറഞ്ഞില്ലേ. മല്ലിപ്പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്ത് ഒട്ടും എണ്ണയില്ലാതെ വറുത്തെടുക്കണം. അപ്പോൾ ആ മല്ലിയുടെ ആ ഒരു വറുത്ത ഒരു ടേസ്റ്റ് നമ്മുടെ ചിക്കൻ കറിക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണത്. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കുള്ളൂ മല്ലി വറുത്തരച്ച ഒരു ചിക്കൻ കറിയില്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ കറിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റായിട്ട് നമ്മൾ മല്ലിപ്പൊടി വറുത്തിടുന്നത്. അത് നമ്മുടെ വെളിച്ചെണ്ണയിൽ ഒന്നിലും വറുക്കരുത് കേട്ടോ, വെറുതെ വറുത്തിടണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള ചിക്കൻ കറിയാണ് ഇവിടെ റെഡി ആയേക്കണത്. പിന്നെ ഉരുളിയിൽ ഇതേപോലെ തിളക്കണ കാണിച്ചിട്ട് ഇവള് കുറുകിയ ചാറെന്ന് പറഞ്ഞിട്ട് വല്ലതും ആർക്കെങ്കിലും മനസ്സിലാകണ്ട. ഇതേ പാത്രത്തിലൊഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മുടെ ചാറ് നല്ല കുറുകിയിരിക്കണേണെന്ന് കണ്ടില്ലേ. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ കോഴിക്കറിയാണ്. അതും നാലര കിലോ ചിക്കൻ ആറ് സവാള വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. ഇത് അപ്പത്തിൻ്റെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ എന്തിൻ്റെ കൂടെയും പോകട്ടെ ഈ ഒരു chicken curry നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരെ ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കൂട്ടുകാരെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മുടെ കടയിൽ ഉണ്ടാക്കണ വിഭവമായിട്ട് ഓടിയെത്തുന്നതായിരിക്കും ഞാൻ. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് thank you.